ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് പനീർ കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയേ ചെറിയൊരു പാക്കറ്റ് പനീറാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതിന് തന്നെ ഭയങ്കര വിലയായി, നൂറ്റി ഇരുപത് രൂപയാണ് ചെറിയൊരു പാക്കറ്റ്. അപ്പോൾ ഈ സവാളയൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷമാണ് അന്നൊരു വീഡിയോ എടുത്ത് കളഞ്ഞേക്കാന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി ഒരു തക്കാളി, പിന്നെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം കൂടി ഈ പച്ചക്കറി അരിയണ മെഷീനില്ലേ അതിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അപ്പോൾ ഒരേ വലിപ്പത്തിൽ നല്ല കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് നന്നായിട്ട് വന്നു. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് മിക്സാക്കിയിട്ട് നമ്മൾ സോസ്, അതായത് നോൺ സ്റ്റിക്ക് പാത്രം നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ അതിലേക്ക് ഇതെല്ലാം കൂടി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പം ഞങ്ങളിത് സാധാരണ രീതിയിലേ ഉണ്ടാക്കുകയുള്ളൂ. ഈ പനീർ മേടിച്ചാലും ഇടയ്ക്കിടയ്ക്ക് പനീർ മേടിക്കാനുണ്ട്. പനീർ മേടിച്ചാലും ഒരുപാട് അങ്ങോട്ട് ആഡംബരമൊന്നും കാണിക്കാറില്ല. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ചെയ്തിട്ട് ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം, അത്രേ ഉള്ളൂ. ഒരുപാട് ഗ്രേവിയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഗ്രേവി ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. കൊച്ചിനാണെങ്കിൽ തീരെ ഇഷ്ടമല്ല. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ലല്ലുവിനെ കണ്ടത്. അപ്പം ലല്ലു ആണെങ്കിൽ ഒളിച്ചിരിക്കുകയാണേ. മമ്മിയുടെ അച്ഛയുടെ ഒപ്പം ഇരുന്ന് കളിയായിരുന്നു. അപ്പോൾ ഒളിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വീഡിയോ കൊണ്ട് ചെന്ന് ഫോണും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളവിടെ നിന്ന് എണീറ്റ് ഒറ്റ ഓട്ടം ഇവരുടെ മുന്നിൽ, അയ്യോ എന്നെ കണ്ടുപിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടമാണ് ചെയ്തത്. അങ്ങനെ വീണ്ടും നേരെ അടുക്കളയിലേക്ക് ഓടി. അടുക്കളയിലേക്ക് ഓടി ഇത് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത് വീണ്ടും ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു സ്ഥലത്ത് ഒളിച്ചിരിക്കുക. അതാരും കണ്ടുപിടിച്ചില്ലെന്നാണ് പുള്ളിക്കാരൻ്റെ വിചാരം. പക്ഷേ അച്ഛാ ഇത് അച്ചായി ഇത് കണ്ടു. പക്ഷെ അച്ചായി എന്നാലും കാണാത്ത ഭാവത്തിലിരിക്കണം. കൊച്ചെവിടെ, അയ്യോ കൊച്ച് കൊച്ചിനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഇതെല്ലാം ലല്ലുവിന് കിട്ടിയ ട്രോഫികളാണ് കേട്ടോ. ഇത് സ്റ്റുഡൻറ്റ് ഓഫ് the month, കൊച്ച് ഡാൻസ് പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സ്റ്റുഡൻറ്റ് ഓഫ് the മന്താണ് കൊച്ചിന് കിട്ടിയത്. അതായത് ക്ലാസ് ടോപ്പറിനുള്ള ട്രോഫിയും അതേപോലെ തന്നെ സ്പോർട്സിനും ഒക്കെ ട്രോഫികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അതെല്ലാം കാണിച്ച് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് ചെന്ന് അതിന് ശേഷം നോക്കിയപ്പോൾ കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് ഉള്ളി ഒക്കെ നന്നായിട്ട് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പിന്നെ മീറ്റ് മസാല, അങ്ങനെ കുറച്ച് കുറച്ച് മസാലകളെല്ലാം ചേർത്തിട്ട് മസാലകളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി. അതൊന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ കരിഞ്ഞു പിടിക്കാനായിട്ട് പാടില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മീറ്റ് മസാല മീറ്റ് മസാലയും കൂടി കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തേ. അപ്പം പിന്നെ വേറെ അങ്ങനെ കൂടുതൽ മസാലയൊന്നും ചേർത്ത് കൊടുക്കില്ല. അതിന് ശേഷം ഈ ഗ്രേവിയിലേക്ക് തന്നെ, അതായത് ഈ ഗ്രേവിയിലേക്ക് തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി, നന്നായിട്ട് അത് ഇളക്കി ഒരു തരം നല്ല മണം തന്നെ. നമ്മളവിടെ നിൽ നിൽക്കാൻ നേരത്ത് നന്നായിട്ട് ചുമയ്ക്കണം, എന്നാലേ ഇത് നന്നായിട്ട് മൊരിഞ്ഞെന്ന് മനസ്സിലാവുള്ളൂ. ചിലരൊക്കെ ചെയ്യുന്ന ചിലരൊക്കെ ചെയ്യാൻ നേരത്ത് അത് മൊരിഞ്ഞെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ അതിലോട്ട് വെള്ളം ഒഴിക്കും. അങ്ങനെയല്ല, നമ്മളിതൊക്കെ വഴറ്റി കഴിയുന്ന നേരത്ത് നന്നായിട്ട് നമുക്ക് തന്നെ ചുമ വരണം. നമ്മുടെ തൊണ്ട കുത്തി കുത്തി ചുമ വന്നൊരു ഫീൽ ഉണ്ടാവണം. അപ്പോഴാണ് അത് ശരിക്കും നന്നായിട്ട് വരണ്ടു എന്നുള്ളൊരു രീതിയിൽ വരുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒന്ന് ഉടച്ചു കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. വീണ്ടും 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 എന്നിട്ട് ആ എണ്ണ മുഴുവനും ആ ഗ്രേവിയിലേക്ക് പിടിച്ചു. അതിന് ശേഷം കുറച്ച് വെള്ളം, അതായത് ഒരു കപ്പ് വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് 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 ഒഴിച്ചിട്ട് നമുക്ക് എന്തോരം ഈ തിക്കാവണം എന്ന് വെച്ചാൽ ഈ പനീർ അതിൻ്റെ ഉള്ളിലേക്ക് ഇടണമല്ലോ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണമല്ലോ. ഒരു അനാവശ്യമായ മസാലയൊന്നും ഇട്ടിട്ടില്ല, അത്യാവശ്യം കുറച്ച് മസാല ഇട്ടിട്ട് ആ വീണ്ടും ആ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റാൻ വേണ്ടി തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തു. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഒരു അത്യാവശ്യം പരിവമായി, പനീർ ഇടാൻ പറ്റിയൊരു പരിവം. നമുക്ക് ഗ്രേവി വേണ്ടല്ലോ, ഈ മസാല മുഴുവൻ പനീറിലേക്ക് പിടിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടി പനീറെടുത്ത് കഴുകി അതിലേക്ക് ഇട്ടു. അതായത് പാക്കറ്റിലല്ലേ കിട്ടുന്നത്. അപ്പോൾ പീസ് പീസ് പനീറാണല്ലോ, ചെറിയ ചെറിയ പനീറാണ് കേട്ടോ, തീരെ ചെറിയ പനീറാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതാ ഇഷ്ടം. ഒരുപാട് മുഴുത്തിരുന്നിട്ടുണ്ടെങ്കിൽ തിന്നാൻ പോലും പറ്റില്ല. അപ്പോൾ മുഴുത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഗ്രേവി പിടിക്കില്ല. അപ്പോൾ ചെറിയ ഇതായത് കൊണ്ട് ഗ്രേവിയൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ലതായിരുന്നു. അങ്ങനെ അത് വഴറ്റി വഴറ്റി കുറച്ചൊന്ന് വെള്ളം പറ്റാൻ വേണ്ടി വെള്ളം പറ്റാൻ വേണ്ടി നമ്മളത് മൂടി വെക്കണം. ഇതൊക്കെ മൂടി വെച്ചതിന് ശേഷം കുറച്ച് തീ കൂട്ടിയിട്ടു കുറച്ച് തീ കൂട്ടിയിട്ട് പിന്നെ ഇത് ഞങ്ങൾക്ക് മത്തങ്ങ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ആ തിളക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ കുറച്ചും കൂടി വെള്ളം പറ്റണമല്ലോ, വെള്ളമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ വെള്ളം പറ്റണം. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പറ്റി. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രി ചപ്പാത്തിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴും നല്ലോണം നല്ല തിക്കായിട്ടുണ്ട്. ഈ പനീറിലേക്ക് ആ ഗ്രേവി മുഴുവനും പിടിച്ചു. ഒരുപാട് മസാലയില്ല, നമുക്ക് മടുക്കത്തുമില്ല, ഒത്തിരി അങ്ങോട്ട് എരിവുമില്ല. അങ്ങനെ പിന്നെ ചപ്പാത്തിയുടെ ഒപ്പം ഇത് പനീർ കറി ആകാമെന്നൊക്കെ വിചാരിച്ച് ചപ്പാത്തിയും രണ്ട് ചപ്പാത്തിയും കൊടുത്തു, പനീർ കറിയും കൊടുത്തു. അസലായിരുന്നു, നല്ല സൂപ്പർ പനീർ കറിയായിരുന്നു. അപ്പോൾ പനീർ കറി ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങളും ആ പനീർ കറി ഒന്ന് ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കാരണം ഇത് ഒരുപാട് നോർത്ത് ഇന്ത്യക്കാരാണ് കൂടുതൽ ഈ പനീർ കറി കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നന്ദി, നമസ്കാരം.